ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ നിസ്സാര വിലയിൽ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളത്, ഫാമിനും താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 7 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 750 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിന് മുറ്റത്തടക്കം എത്തിച്ചേരുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. 1 ഏക്കർ 75 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ 1200 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ളൊരു വീടുമുണ്ട്. താമസിക്കാനും അതുപോലെ കൃഷികൾ ചെയ്യാനും മൃഗങ്ങളെ വളർത്താനും ഫാം നടത്താനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ ധാരാളം ചെടികളും പ്രകൃതി തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇനി വീടിൻ്റെ വിശേഷങ്ങൾ പറയാം. 4 ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. 4 ബെഡ്റൂം, ഹാള്, സിറ്റൗട്ട്. ബെഡ്റൂമിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ കോമൺ ബാത്റൂമാണ്. കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു വീടാണ്. പറമ്പിലാണെങ്കിൽ എല്ലാവിധ കൃഷികളും അത്യാവശ്യം വേണ്ട എല്ലാ കൃഷികളും ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് വീടും അതിനുള്ള ചുറ്റുപാടൊക്കെ കണ്ടു നോക്കാം. പട്ടീനെ വളർത്താൻ എന്താ പട്ടിക്കൂടും അതുപോലെ തൊഴുത്തും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാതും ഉണ്ട്. ഇനി നമുക്ക് പറമ്പിലെ പ്രധാനപ്പെട്ട കൃഷികളും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ പറയാം. 125ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ ഈ സ്ഥലത്തുണ്ട്. 8ഓളം കായ്ക്കുന്ന തെങ്ങുകൾ, വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന 8ഓളം തെങ്ങുകൾ, അതുപോലെ ജാതി മരങ്ങൾ, മാവ്, പ്ലാവ്, പിന്നെ പുളിയുണ്ട് കേട്ടോ. ഇരുമ്പം പുളി, കൊടംപുളി, അരിനെല്ലി, അങ്ങനെയുള്ള എല്ലാ വക പുളികളും അവിടെയുണ്ട്. മാവ്, പ്ലാവ്, അതുപോലെയുള്ള ഫലവൃക്ഷങ്ങൾ, പേര, ചാമ്പ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഈ പറമ്പിൽ ധാരാളമായിട്ട് തന്നെയുണ്ട്. കൃഷിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ വളരുന്ന ഒരു സ്ഥലമാണ്. കാലാവസ്ഥയും മണ്ണൊക്കെ നല്ല കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരിതാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം വറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്. കൃഷികൾക്കും വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഓപ്പൺ കിണറുണ്ട്. അതുപോലെ കരണ്ട്, വഴി, വെള്ളം, എല്ലാം അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും. ഇനി നമുക്ക് റബ്ബർ തോട്ടം ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് റബ്ബർ തോട്ടം. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. തേക്ക് മരങ്ങളും. ഇനി ഇതിൽ 2 കുടം.